ഹലോ, കുടംപുളി നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് അല്ലേ? അതെല്ലാവർക്കും അറിയാം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. എൻ്റെ അയൽവാസിയും റിലേറ്റീവ് രണ്ടും എൻ്റെ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ അവർ തരുന്ന സമയത്തെല്ലാം ഞാനിത് പിന്നെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. കുറച്ച് ലോങ് ടൈം നിൽക്കും. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കറുത്തതില്ലേ കുടംപുളി, അത് എനിക്ക് അത്രക്ക് ഇഷ്ടം കുറവാണ് കറിയിലിട്ടാൽ. അപ്പോൾ ഫ്രഷ് ഭയങ്കര ടേസ്റ്റാണ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അത് നമുക്കിപ്പോൾ പുറത്തൊന്നും വെച്ച് സൂക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ അത് കുറേ നാൾ ഒന്നും കേടൊന്നും വരാണ്ട് സൂക്ഷിക്കാൻ പറ്റുന്നൊരു ഐഡിയ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കഴുകുക. ഇത് ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കുരുവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് കളയണം കേട്ടോ. കുരു അല്ലാത്തൊരു സോഫ്റ്റ് ഒരു ജെല്ലി പോലത്തെ ഇതാണെങ്കിൽ കളയണമെന്നില്ല, ഇതുപോലെ കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ട് പിന്നെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു അരിപ്പ എനിക്കത്തെ പാത്രത്തിലിട്ടിട്ട്. അപ്പോൾ നല്ല പുളിയാണ് ഇത്, ഓവർ പഴുപ്പല്ല, എന്നാൽ തീരെ പോയി കടന്നിട്ടില്ല. ഇത് വലിയ മരത്തിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ കാറ്റിനൊക്കെ വീണത് നിലത്തുനിന്ന് പറക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പാകമായിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കറിയിലെടുത്തിടാമല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് അവിടെ അവിടെ ഇവിടെ തൊട്ട് തൊട്ട് കാണുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പ്, ഉപ്പ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ആവണം, അത്ര തന്നെ, ഒരുപാട് വേണ്ട, കുറച്ചിടണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മൾ സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കണ്ടെയ്നറിലോ പ്ലാസ്റ്റിക് അടപ്പിലെ പാത്രത്തിലോ അതല്ലെങ്കിൽ സിബ്ലോ കവറിലോ അതല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ എന്തായാലും കുഴപ്പമില്ല. അതായത് കവർ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രീസ് ചെയ്യാണ് വേണ്ടത്. ഇത് ഞാൻ ആദ്യം ഫ്രീസ് ചെയ്തത് കാണിച്ചു തരാണ്ടില്ലേ. അപ്പോൾ ഇതുണ്ടല്ലോ, അടുത്ത സീസൺ വരെ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചാൽ നിൽക്കും. ഒരുപാടെല്ലാം നമ്മൾ ഡെയിലി ഇപ്പോൾ മീൻ കറിയെല്ലാം വെക്കുമ്പോൾ കുടംപുളിയിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ പീസ് എടുത്തിടുകയല്ലേ വേണ്ടത്. അപ്പോൾ ഇഷ്ടംപോലെ ഉള്ളവർക്ക് ഫ്രീസ് ചെയ്താൽ അടുത്ത സീസൺ ആകുന്നവരെ ഇത് സൂക്ഷിക്കാം, ഒന്നും ആവില്ല. അപ്പോൾ എനിക്കായി ഉണങ്ങിയത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ഒന്ന് ട്രൈ ചെയ്തോ, കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ. ഫ്രഷ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണോന്ന് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്ന സമയത്തെല്ലാം ഞാനിതാ കിട്ടുന്ന സമയത്തെല്ലാം ഏതിലാണോ പൊതിഞ്ഞ് വെക്കാൻ പറ്റുന്നത് ഒരു കവറിലൊക്കെ ഇട്ട് വെക്കലാണ് കേട്ടോ. നല്ല പുളിയാണ്, ഒന്നോ രണ്ടോ പീസേ ഇടണ്ടോ ശരിക്കും പറഞ്ഞാൽ. മീൻ കറിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഇടാമല്ലോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാവുന്നൊരു വീഡിയോ അല്ലേ. അപ്പോൾ സബ് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.